പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി സ്മാരക സാന്തോം ഫുഡ് ഫാക്ടറിയുടെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് നിർവഹിച്ചു.
ദിനം വന്നു ചേരാൻ സൃഷ്ടാവാം ദൈവമേ കൈതൊഴുന്നേ.
വ്യവസായ വകുപ്പിന്റെയും ഉദ്യോഗസ്ഥ പ്രമുഖരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഇതുവരെ ഇതിന് മുടക്കിയിരിക്കുന്നത് 3 കോടിയോളം രൂപയാണ്. എല്ലാ മേഖലയിലും അഭിമന്യ കല്ലറങ്ങാട്ട് പിതാവ് ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ആദ്യം രൂപതയിലെ വീടുകളില്ലാത്ത ജാതിമത ഭേദമന്യേ ആളുകൾ വീടുകളില്ലാത്തവർ വീടുകൾ അന്വേഷിച്ചതിന് ശേഷം ഇതുവരെ വീടുകളില്ലാത്തവർക്ക് 1500 വീടുകൾ നിർമ്മിച്ചു നൽകുകയുണ്ടായി.
ഇവിടെ നമ്മൾ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഹൈടെക് ഫുഡ് ഫാക്ടറിയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. നമുക്ക് പാലാ രൂപത മുഴുവനും കർഷകരാണ്. കർഷകരല്ലാത്ത ആരും ഈ രൂപതയിലുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ ഈ രണ്ട് മന്ത്രിമാരോട് ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, പാലാ രൂപതയിൽ 8 ലക്ഷത്തോളം ആളുകളുണ്ട് ഈ രൂപത അതിർത്തിക്കുള്ളിൽ. അതിൽ 3.5 ലക്ഷം നമ്മൾ സുറിയാനി കത്തോലിക്കരും ബാക്കി അവശേഷിക്കുന്നത് രണ്ട് പ്രമുഖ മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. 8 ലക്ഷം കർഷകർ ഒന്നിച്ച് പാർക്കുന്ന ഒരു സ്ഥലമാണ് പാലാ രൂപതയുടെ ടെറിട്ടറി എന്ന് പറയുന്നത്.
കാർഷിക രംഗം മഹത്തായ ഒരു സംസ്കാരം. ആ കൃഷിക്കാർക്ക് ഉത്തേജനം പകർന്നുകൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാനും ഭാവനാസമ്പന്നമായൊരു പദ്ധതിക്കാണ് യഥാർത്ഥത്തിൽ പാലാ രൂപത നേതൃത്വം കൊടുത്തത്. പാലാ സാൻതോം ഫുഡ് ഫാക്ടറിയുടെ ഉദ്ഘാടനം വഴി ആ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടുന്ന ചരിത്ര നിമിഷങ്ങൾക്കാണ് നമ്മളെല്ലാം സാക്ഷ്യം വഹിക്കുന്നത്. ഈ ഭാവന അതിൻ്റെ പൂർണ്ണാർത്ഥത്തിലും ലക്ഷ്യത്തിലും ആശയപരമായി പ്രായോഗിക തലത്തിൽ എത്തിച്ച് അതിന് നേതൃത്വപരമായി പങ്കുവഹിച്ച ഇതിൻ്റെ അണിയറ ശില്പികളെയും ഇതിന് എല്ലാ അർത്ഥത്തിലും നേതൃത്വപരമായി പങ്കുവഹിച്ച പാലാ രൂപതയെയും സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി തന്നെ ആദ്യമായി അഭിനന്ദനം അറിയിക്കുകയാണ്.
നിശ്ചയമായും നമ്മുടെ നാടിൻ്റെ സാമ്പത്തിക രാഷ്ട്രീയ മേഖലകളിലെല്ലാം നമുക്ക് വലിയ പുരോഗതി ഉറപ്പാക്കണമെങ്കിൽ അടിസ്ഥാനപരമായി കൃഷിയുടെ വികാസം ഉറപ്പാക്കണം. ഈ മഹാഭാരതം ഏതാണ്ട് 80% കൃഷിയും കർഷക തൊഴിലാളികളും ഏർപ്പെടുന്ന രാജ്യമാണ്.
Pala Santhome Food Factory ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഈ ഫാക്ടറിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതായി അറിയിക്കട്ടെ. കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രത്യേകതകളെക്കുറിച്ചുമെല്ലാം കല്ലറങ്ങാട്ട് പിതാവ് ഇവിടെ സൂചിപ്പിച്ചു. ആദരണീയനായ ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രി അദ്ദേഹം സഹകരണ മേഖലയുമായി കൂടി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഇവിടെ വിശദമായി പറഞ്ഞു. കാർഷിക മേഖലയിൽ നമ്മൾ നടത്തേണ്ട ഇടപെടലുകളിൽ ഏറ്റവും സുപ്രധാനമായ കാര്യമാണ് കല്ലറങ്ങാട് പിതാവ് അധ്യക്ഷ പ്രസംഗത്തിനകത്ത് പറഞ്ഞത്. നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി, കൃഷി വിളവിറക്കുന്നു, അത് നടുകയോ മറ്റോ ആവാം, വിളവിറക്കുന്നു, അതിൽ പരിചരിക്കുന്നു, വിളവെടുക്കുന്നു, വിൽക്കുന്നു എന്നുള്ളതാണ്. എത്രയോ പതിറ്റാണ്ടുകളായി നമ്മൾ ചെയ്യുന്ന ഒരു രീതിയാണ് ഇതിലാണല്ല. കാർഷിക മേഖലയിൽ നമ്മൾ സാധാരണ ഇതിന് പറയുക ഒരു പ്രൈമറി അഗ്രികൾച്ചർ എന്ന്. വേറെ ഏത് ഉൽപ്പന്നം വാങ്ങിച്ചാലും, ഷർട്ടാവട്ടെ മുണ്ടാവട്ടെ എന്തുമാവട്ടെ, ഏത് ഉൽപ്പന്നം വാങ്ങിച്ചാലും ഉൽപ്പാദിപ്പിച്ചവനാണ് വില നിശ്ചയിക്കുന്നത്. ആ അവകാശമില്ലാത്ത ഒരേ ഒരു കൂട്ടർ മാത്രമേ ഉള്ളൂ, അത് കർഷകനാണ്. കൃഷിക്കാരനുണ്ടാക്കുന്ന ഉൽപ്പന്നത്തിൻ്റെ വില വിപണിയാണ് നിശ്ചയിക്കുന്നത്. വിപണി വിലയെ അടിസ്ഥാനപ്പെടുത്തി ചിലപ്പോൾ അത് കൂടി നിൽക്കും, ചിലപ്പോൾ കുറഞ്ഞു. ഇപ്പോൾ തേങ്ങയ്ക്ക് നല്ല വിലയുണ്ട്. എല്ലാവരും ഇപ്പോൾ നോക്കുന്നത് തേങ്ങയുടെ വില എങ്ങനെ കുറയ്ക്കാൻ പറ്റും, വെളിച്ചെണ്ണയ്ക്ക് വില കൂടുന്നല്ലോ എന്ന് പറഞ്ഞ് അസ്വസ്ഥരാകുന്നവരുണ്ട്. എന്നോട് ചിലർ ചോദിച്ചു, മാധ്യമങ്ങൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ നാളികേരത്തിന് നല്ല വില കിട്ടണമെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞ് ഞാൻ ഒഴിയുകയായിരുന്നു. അത് കേൾക്കാൻ ആരും ഉണ്ടാവില്ല. നാളികേരത്തിന് നല്ല വില കിട്ടണം, വെളിച്ചെണ്ണയുടെ വില കൂടുന്നു എന്നതിൻ്റെ പേരിൽ അങ്കലാപ്പിലായിട്ട് കഥയൊന്നുമില്ല. നാളികേര കൃഷിയിൽ ഏർപ്പെടുകയൊന്നും ചെയ്യാതെ വെളിച്ചെണ്ണയുടെ വില കുറച്ച് കിട്ടണം എന്ന് മാത്രം പറഞ്ഞാൽ കർഷകന് വില കിട്ടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
സമ്മേളനവേദിയിൽ അടുത്ത സീറ്റുകൾ ലഭിച്ചിട്ടും പാലായിലെ മാണിമാർ ജോസ് കെ മാണി എംപിയും മാണി സി കാപ്പൻ എംഎൽഎയും പരസ്പരം സംസാരിക്കാതെ ഉദ്ഘാടനം കഴിയുന്നതുവരെ വേദിയിലിരുന്നത് ശ്രദ്ധേയമായി. എന്നാൽ കെ ഫ്രാൻസിസ് ജോർജ് എംപിയുമായി ചിരിച്ചുകൊണ്ട് കുശലം പറയുകയും ചെയ്യുന്നത് കാണാമായിരുന്നു. കർഷകരുടെ ഉന്നമനത്തിനു വേണ്ടി പാലാ രൂപത മുണ്ടുപാലം സ്റ്റീൽ ഇന്ത്യ ക്യാമ്പസിലാണ് സാന്തോം ഫുഡ് ഫാക്ടറി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിലത്തകർച്ചയുണ്ടാവുമ്പോൾ കർഷക കുടുംബങ്ങൾക്ക് ആശ്വാസം പകരുവാനുള്ള പാലാ രൂപതയുടെ ദീർഘവീക്ഷണത്തിന്റെ ഫലമായാണ് ഫാക്ടറി പ്രവർത്തനം ആരംഭിക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യയോടുകൂടിയ 18 യന്ത്ര സാമഗ്രികളാണ് ഫാക്ടറിയിൽ ആരംഭഘട്ടത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കർഷകർക്ക് തങ്ങളുടെ കാർഷിക വിളകൾ പഴുപ്പിക്കാൻ സാധ്യമാകുന്ന ഡ്രൈപ്പണിംഗ് ചേമ്പറും 45,000 കിലോയോളം ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ സാധിക്കുന്ന ഫ്രീസർ യൂണിറ്റ് ഗോഡൌണും കർഷകർക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ചക്കയും കപ്പയും കൈതച്ചക്കയും ഏത്തക്കായും ഇതര പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും കർഷകരിൽ നിന്ന് ന്യായമായ വിലയ്ക്ക് സംഭരിക്കും. ആഭ്യന്തര വിപണി മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലേക്കും വിപണി ശൃംഖല വ്യാപിപ്പിച്ചുകൊണ്ട് ആരോഗ്യമുള്ള ഭക്ഷ്യവസ്തുക്കൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ഉദ്യമത്തിനു കൂടിയാണ് പാലാ രൂപത തുടക്കമിടുന്നത്.